നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അടുത്തിടെ കേരള മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച സംഭവമായിരുന്നു പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസ്. നവവധുവിനെ അതിക്രൂരമായി നിഷ്ഠൂരമായി സ്ത്രീധനത്തിൻ്റെ പേരിൽ മർദ്ദിച്ച ഉപദ്രവിച്ച ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരനെക്കുറിച്ച് നവവധു പറഞ്ഞത് കേട്ട് കേരളം അക്ഷരാർത്ഥത്തിൽ തന്നെ ഞെട്ടി. ഇപ്പോൾ ഇതാ ഈ കേസിന് പിന്നിലെ മറ്റൊരു കള്ളക്കഥ കൂടി പുറത്തേക്ക് വരികയാണ്. പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഈ കേസിൽ പ്രതിക്ക് വേണ്ടി ഒത്തുകളി നടത്തി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ കേസിലെ പ്രതിയായ ഗോകുലിന് രക്ഷപ്പെടാനുള്ള അവസരമൊരുക്കിയത് പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിലെ ഒരു സിവിൽ പോലീസ് ഓഫീസറാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ രാജേഷുമായും ഈ പോലീസ് ഉദ്യോഗസ്ഥൻ നിരന്തരം സംസാരിച്ചിരുന്നു. ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ നിർദ്ദേശപ്രകാരമാണ് വിദേശത്തേക്ക് രക്ഷപ്പെട്ടത്. ബാംഗ്ലൂരിലേക്ക് കടക്കുന്നതിനും ബാംഗ്ലൂരിൽ നിന്ന് സുരക്ഷിതമായി വിദേശത്തേക്ക് കടക്കുന്നതിനുമുള്ള എല്ലാ വിശദാംശങ്ങളും എല്ലാ റൂട്ട് മാപ്പുകളും അടക്കം പറഞ്ഞു കൊടുത്തത് ഈ പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഈ പോലീസ് ഉദ്യോഗസ്ഥനാണ് ഈ കേസിൽ ചാരപ്പണി ചെയ്തത് എന്നുള്ള സത്യം അന്വേഷണ സംഘം തന്നെ കണ്ടെത്തിയിരിക്കുന്നു. നേരത്തെ ഈ പോലീസ് ഉദ്യോഗസ്ഥന് ഈ കേസിൽ ചില പങ്കുണ്ട് എന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളെ വ്യക്തമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. അതിനൊടുവിലാണിപ്പോൾ കൃത്യമായ ബന്ധം കണ്ടെത്തിയിരിക്കുന്നത്. ഈ പോലീസ് ഉദ്യോഗസ്ഥനും ടെലിഫോൺ സംഭാഷണങ്ങൾ, ടെലിഫോൺ കോളുകളൊക്കെ തന്നെ കണ്ടെത്തുന്നതിനായി ഇവരുടെ ഫോൺ രേഖകൾ പരിശോധിക്കാനാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിൻ്റെ തീരുമാനം. പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറാണ് ആരോപണ വിധേയനായ പോലീസ് ഉദ്യോഗസ്ഥൻ. എന്നാൽ ഇയാളുടെ പേര് വിവരങ്ങൾ അന്വേഷണ സംഘം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇയാൾ നിരന്തരമായി രാഹുലുമായി ടെലിഫോണിൽ ബന്ധപ്പെട്ടിരുന്നുവെന്നും കേസിന്റെ തുടക്കം മുതൽ ഇയാൾ രാഹുലിന് കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു നൽകിയിരുന്നുവെന്നും സ്റ്റേഷനിലെ കാര്യങ്ങൾ ചോർത്തി നൽകിയിരുന്നുവെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസുമായി ബന്ധപ്പെട്ട് നവവധുവിൻ്റെ പിതാവും കുടുംബവും വലിയ ആരോപണമാണ് പോലീസിനെതിരെ ഉന്നയിച്ചിരുന്നത്. കാരണം പരാതി പെൺകുട്ടി നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ നൽകിയിട്ടും ആദ്യഘട്ടത്തിലൊന്നും തന്നെ പരാതി സ്വീകരിക്കാൻ പോലും പോലീസ് ഉദ്യോഗസ്ഥർ തയ്യാറായിരുന്നില്ല. പരാതിക്കാരിയെ അവഹേളിച്ച് വിടുന്ന സമീപനമാണ് ഉണ്ടായത്. അതേസമയം സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയ രാഹുലുമായി ഏറ്റവും സൗഹൃദത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ പെരുമാറുന്നതും യുവതിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതോടുകൂടിയാണ് ആ പോലീസിൽ യുവതിക്ക് വിശ്വാസം നഷ്ടപ്പെട്ടതെന്ന് യുവതിയുടെ വീട്ടുകാർ തന്നെ മൊഴി നൽകുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ വിളിച്ചു വരുത്തിയ ശേഷം രാഹുലിന് പോലീസ് നിരുപാധികം വിട്ടയക്കുകയാണ് ചെയ്തത്. തൊട്ടടുത്ത ദിവസമാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ നിർദ്ദേശപ്രകാരം ബാംഗ്ലൂരിലേക്ക് കടക്കുന്നതും അവിടെ നിന്ന് വിദേശത്തേക്ക് പോകുന്നതും. ഇപ്പോൾ ജർമ്മനിയിലെത്തി വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. ഇന്റർപോളിന്റെ അടക്കം സഹായത്തോടെ കൂടി രാഹുലിന് ജർമ്മനിയിൽ നിന്നും തിരികെ കേരളത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുന്നതിനിടയിലാണ് പോലീസിൽ നിന്ന് തന്നെ വിവരങ്ങൾ ചോർന്നുപോയി എന്നുള്ള വിവരം ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. പന്തീരാങ്കാവ് പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിലെ ഒന്നിലധികം പോലീസ് ഉദ്യോഗസ്ഥർ രാഹുലിന് അനുകൂലമായ നിലപാടെടുത്തു, രാഹുലിന് ഈ കേസിൽ സഹായിച്ചു, യുവതിയെ പരാതിക്കാരിയായ യുവതിയുടെ പരാതി മുഖവിലക്കെടുക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ള തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. എന്തായാലും ഇത് പോലീസ് സേനയെ സംബന്ധിച്ച് ഒരു വലിയ നാണക്കേട് തന്നെയാണ്. കാരണം ഒരു പെൺകുട്ടി സ്വന്തം ഭർത്താവിൽ നിന്നേറ്റ മർദ്ദനത്തിൻ്റെയും ക്രൂരമായ പീഡനത്തിൻ്റെയും കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു പരാതി കൊടുത്തിട്ടും ആ കേസിലെ പ്രതി സ്ഥാനത്ത് ആരോപണ വിധേയനായ ആൾ പോലീസിന് തൊട്ട് മുന്നിലുണ്ടായിരുന്നിട്ടും അതിൽ ഒരു ചെറുവിരലനക്കാൻ പോലീസിന് കഴിയാതെ പോയത് ഈ രാഹുലിന് പണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇവിടെ ആരോപണ വിധേയനായ സിവിൽ പോലീസ് ഓഫീസറും രാഹുലിന് സുഹൃത്തായ രാജേഷും തമ്മിൽ വലിയ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ള വിവരവും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിലെ മൂന്ന് ഉദ്യോഗസ്ഥർക്ക് സംഭവത്തിൽ നേരത്തെ കമ്മീഷണർ മെമ്മോ നൽകിയിരുന്നു. ഇതേ കേസിൽ പരാതിക്കാരി ആദ്യ പരാതിയുമായി എത്തിയപ്പോൾ പ്രതിക്ക് പ്രതിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചുവെന്ന ആരോപണം ഉയർന്നതിന് പിന്നാലെയാണ് എസ് എച്ച് ഒയെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. രാഹുലിന് വേണ്ടിയുള്ള തിരച്ചിൽ ഇതിനുശേഷമാണ് പോലീസ് തുടങ്ങിയത്. കാരണം ആദ്യമായി പരാതിക്കാരി പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ ആ പരാതി സ്വീകരിക്കാൻ പോലും എസ് എച്ച് ഒ ആയിരുന്ന വ്യക്തി തയ്യാറായില്ല എന്ന് മനസ്സിലായപ്പോഴാണ് എസ് എച്ച് ഒക്കെതിരെ നടപടി ഉണ്ടായിരിക്കുന്നത്. മറ്റ് മൂന്ന് പോലീസുകാർക്ക് മെമ്മോ നൽകിയിരിക്കുന്നു, വിശദീകരണം തേടിയിരിക്കുന്നു. ഇപ്പോൾ ഇതാ മറ്റൊരു സിവിൽ പോലീസ് ഓഫീസറെ കുറിച്ചുള്ള അന്വേഷണം ഉന്നതലങ്ങളിൽ ആരംഭിക്കുകയാണ്. ഇയാളും പ്രതിയായ ഗോകുലും ഗോകുലിൻ്റെ സുഹൃത്തും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ, ടെലിഫോൺ സംഭാഷണത്തിൻ്റെ വിശദാംശങ്ങൾ, മറ്റ് സാമ്പത്തിക ഇടപാടുകൾ അടക്കമുള്ളവ പരിശോധിക്കുകയാണ് അന്വേഷണ സംഘം ചെയ്യുന്നത്. എന്തായാലും യുവതിയുടെ കുടുംബം ആരോപിച്ചതുപോലെ ഈ കേസിൽ പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഒത്തുകളിച്ചു എന്നുള്ള വിവരം തന്നെയാണ് പുറത്തു വരുന്നത്. ഒരു ഗാർഹിക പീഡന പരാതി ഒതുക്കി തീർക്കാനായി കൈക്കൂലി വാങ്ങി പോലീസ് ഉദ്യോഗസ്ഥർ പ്രതിക്ക് സഹായകരമായ നിലപാട് സ്വീകരിച്ചു. ഒടുവിൽ പ്രതിയെ വിദേശത്തേക്ക് കടന്ന് രക്ഷപ്പെടാനുള്ള സഹായം ചെയ്തു എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. അതേസമയം ഈ കേസിൽ മാത്രമല്ല മറ്റൊരു കേസിലും പോലീസ് രാഹുലിനെ സഹായിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് അതായത് ഈ വിവാഹത്തിന് മുൻപ് തന്നെ കോട്ടയത്തെ ഈരാറ്റുപേട്ടയിലെ മറ്റൊരു യുവതിയുമായി രാഹുലിന് വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നു. അന്ന് ജർമ്മനിയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് തിടുക്കത്തിൽ വിവാഹം രജിസ്റ്റർ ചെയ്തതെന്നാണ് അന്ന് ഗോകുൽ അറിയിച്ചത്. ഇതിനുശേഷം ഗോകുലിന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ ആ പെൺകുട്ടിയും വീട്ടുകാരും വിവാഹത്തിൽ നിന്ന് പിന്മാറുകയും പിന്നീട് കൊച്ചിയിലെ കുടുംബ കോടതിയിൽ വിവാഹമോചനത്തിലുള്ള അപേക്ഷ നൽകുകയും ചെയ്തു. ആ നടപടികൾ ഇപ്പോഴും അവിടെ തുടരുകയാണ്. ഇതിനിടയിലാണ് പെൺകുട്ടി ആ പെൺകുട്ടി അറിയാതെ പറവൂരിലെ പെൺകുട്ടിയുമായി വിവാഹം ഉറപ്പിക്കുന്നതും ഗുരുവായൂരിൽ വെച്ച് വിവാഹം നടക്കുന്നതും. ഗുരുവായൂരിൽ വിവാഹം നടത്താനുള്ള നീക്കത്തിന് പിന്നിലും ഗോകുലിൻ്റെ ബുദ്ധിയായിരുന്നു. അതായത് ഈരാറ്റുപേട്ടയിലെ പെൺകുട്ടിയുമായി സബ് രജിസ്ട്രാർ ഓഫീസിൽ വിവാഹം രജിസ്റ്റർ ചെയ്തു. അതുകൊണ്ട് തന്നെ മറ്റൊരു വിവാഹം ഇനി രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല. ഈ സാഹചര്യത്തിലാണ് ഗുരുവായൂരിൽ വിവാഹം നടത്തുകയും ക്ഷേത്രത്തിലെ രജിസ്റ്ററിലൂടെ ആ വിവാഹത്തെ സാധുവാക്കാനുള്ള നീക്കവും ഗോകുൽ നടത്തിയത്. അപ്പോൾ എറണാകുളത്തെ കുടുംബക്കോടതിയിൽ ആദ്യ വിവാഹത്തിൻ്റെ മോചന നടപടികളുമായി ബന്ധപ്പെട്ട കേസ് നിലനിൽക്കുകയാണ്. ആ ഘട്ടത്തിൽ രണ്ടാമത് വിവാഹം കഴിച്ചത് കുറ്റകരമായ നടപടിയാണ്. ആദ്യ വിവാഹ തട്ടിപ്പിനിരയായ പെൺകുട്ടി ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ ഇതിനകം തന്നെ പരാതി നൽകി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ആ പരാതി പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുകയാണ് പോലീസ് ചെയ്തത്. വേണമെങ്കിൽ ഈരാറ്റുപേട്ട പോലീസ് തന്നെ ഈ കേസിൽ അന്വേഷണം നടത്താവുന്നതേ ഉള്ളൂ. എന്നാൽ അവിടെയും ഈരാറ്റുപേട്ട പോലീസ് ഈ കേസിൽ അന്വേഷണം നടത്താനുള്ള ഒരു താല്പര്യം കാണിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെയും എന്തൊക്കെയോ ഒത്തുകളികൾ നടക്കുന്നുണ്ട്. ഈരാറ്റുപേട്ട പോലീസിൽ നൽകിയ പരാതിയിൽ എഫ് I R ഇട്ട് അത് കേസാക്കുകയാണെങ്കിൽ വിവാഹ തട്ടിപ്പ് കേസുകളുണ്ടാകും. അത്തരത്തിൽ രണ്ട് കേസുകളുണ്ടെങ്കിൽ ജർമ്മനിയിൽ നിന്ന് വേഗത്തിൽ രാഹുലിനെ നാട്ടിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് അന്വേഷണ സംഘം തന്നെ കരുതപ്പെടുന്നത്. അതേസമയം എവിടെയൊക്കെയോ രാഹുലിന് അനുകൂലമായ ചില കളികൾ നടക്കുന്നുണ്ട് എന്നുള്ളത് നവവധുവിൻ്റെ കുടുംബം ആരോപിക്കുന്നത് സംശയത്തിനിടയാക്കുന്നുണ്ട്. കാരണം രാഹുലിനെതിരെയുള്ള പോലീസ് നടപടിയിൽ നടപടികളിൽ പല ഘട്ടങ്ങളിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അത് പന്തീരാങ്കാവ് സ്റ്റേഷനിൽ മാത്രമല്ല, ഈരാറ്റുപേട്ട സ്റ്റേഷനിലുള്ള കേസിലും എന്തൊക്കെയോ അനാസ്ഥ നടക്കുന്നു. രാഹുലിന് ഏതൊക്കെയോ കേന്ദ്രങ്ങളിൽ നിന്ന് വലിയ സഹായം ലഭിക്കുന്നു. പോലീസിൽ സ്വാധീനമുള്ള ആരൊക്കെയോ രാഹുലിന് വേണ്ടി ഇടപെടലുകൾ നടത്തുന്നു എന്നുള്ള സംശയമാണിപ്പോൾ നവവധുവിൻ്റെ കുടുംബത്തിനുള്ളത്. ആ സംശയങ്ങൾ പല ഘട്ടങ്ങളിൽ സ്ഥിരീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്തായാലും പോലീസ് ആദ്യഘട്ടത്തിൽ വരുത്തിയ വീഴ്ച ഇനി ഉണ്ടാവില്ല എന്ന് ഉറപ്പിക്കുകയാണ് അന്വേഷണ സംഘം. അതുകൊണ്ട് തന്നെ ഏതൊക്കെ പോലീസ് ഉദ്യോഗസ്ഥരാണ് പന്തീരാങ്കാവ് സ്റ്റേഷനിൽ രാഹുലിന് അനുകൂലമായ നിലപാടെടുത്തത്, അവർക്കെതിരെ എല്ലാം ഉള്ള റിപ്പോർട്ട് ഉന്നത കേന്ദ്രങ്ങളിലേക്ക് അവർ നൽകിയിട്ടുണ്ട്. അതുമാത്രവുമല്ല, രാഹുലിനെ ജർമ്മനിയിൽ നിന്ന് തിരികെ എത്തിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇന്റർപോൾ അടക്കമുള്ള അന്താരാഷ്ട്ര ഏജൻസികളുമായി ബന്ധപ്പെട്ട് രാഹുലിനെ തിരികെ എത്തിക്കാനുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അതേസമയം രാഹുലിന് ജർമ്മൻ പൗരത്വമില്ല എന്ന് അന്വേഷണ സംഘം ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുന്നു. ഈ ജർമ്മൻ പൗരത്വമുണ്ട് എന്ന് പറഞ്ഞു പരത്തുന്നത് കേസിൽ തെറ്റിദ്ധാരണ പരത്തുന്നതിന് വേണ്ടിയാണ്. രാഹുലിൻ്റെ മാതാവ് പോലും കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിലൂടെ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണം നടത്തിയിരുന്നു. ഇതിന് പിന്നിൽ മറ്റെന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട് എന്നാണ് അന്വേഷണ സംഘത്തിൻ്റെ പ്രധാനപ്പെട്ട കണക്കുകൂട്ടൽ. ഇന്ത്യൻ പാസ്പോർട്ട് ഉപയോഗിച്ചാണ് രാഹുൽ ഇപ്പോഴും ജർമ്മനിയിൽ നിൽക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ രാഹുലിനെ വേഗത്തിൽ ജർമ്മനിയിൽ നിന്ന് തിരികെ എത്തിക്കുന്നതിന് കഴിയുമെന്നുള്ളതും അന്വേഷണ സംഘത്തിന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല.